ഇങ്ങനെ വിചാരിച്ചു
ഹായ്. അപ്പോൾ ഇന്നത്തെ ഒരു വലിയൊരു പ്രത്യേകതയുള്ള ദിവസമാണ് ജൂൺ അഞ്ച്, പരിസ്ഥിതി ദിനമാണ്. പ്രകൃതിയായി ബന്ധപ്പെട്ട പ്രകൃതിയായി ഇണങ്ങിച്ചേരാനുള്ളൊരു അവസരം കൂടിയാണ്. ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളുകളിൽ നമ്മൾ അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പൂക്കൾ വെച്ച് അല്ലെങ്കിൽ ചെടികളൊക്കെ വെച്ച് നട്ട് വളർത്തി പൂക്കൾ വരും. അതുപോലെ തന്നെ പല സ്കൂളുകളിലും കൃഷി ചെയ്യുന്നുണ്ട്. വെക്കേഷൻ ടൈമിലാണെങ്കിൽ കൃഷി ചെയ്ത് അതിൽ പച്ചക്കറികളുണ്ടാക്കി ചെയ്യുന്നവരുണ്ട്. ഒരുപാട് നമ്മുടെ വരും തലമുറയ്ക്ക് അത്യാവശ്യമായ ഒരു ഘടകമാണ് പ്രകൃതിയായിട്ട് സംരക്ഷണം. കാരണം ഇപ്പോൾ പൊതുവെ മഴ കമ്മി അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അത് പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് നമുക്ക് അവർക്കൊരു അവബോധം എന്നുള്ള ലെവലിൽ നമ്മുടെ ഇന്നത്തെ അതിഥിയായി എത്തുന്നത് ഡോക്ടർ വി വിജയലക്ഷ്മി മാഡമാണ്. അപ്പം നമുക്ക് മാഡത്തിനടുത്ത് ചോദിക്കാം, എങ്ങനെയാണ് നമുക്കൊക്കെ ഓരോ ഓരോ കുട്ടികൾക്കും ഓരോ വിദ്യാർത്ഥികൾക്കും ഉപദേശങ്ങൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവർക്ക് എന്താണ് പ്രകൃതിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഡോക്ടർ ആൻറ്റി വർക്ക് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് സ്കീം എന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും റിട്ടയർഡായ സൂപ്രണ്ടാണ് ഡോക്ടർ വിജയലക്ഷ്മി വി വിജയലക്ഷ്മിയാണ് മാഡത്തിൻ്റെ പേര്. അപ്പം മാഡത്തോട് നമുക്ക് ചോദിക്കാം.
ഈയിടെയാണ് ജൂൺ അഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊരു ദിവസം ഗവൺമെൻറ് മുഖാന്തരം തന്നെ എല്ലാവർക്കും ഒരു പ്രകൃതിയെ ഉണർത്താൻ തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങളൊക്കെ കുട്ടിയാകുമ്പോൾ ഈ സംഗതിക്ക് വനമഹോത്സവം എന്നാണ് പറയുക. അപ്പോൾ ആ സമയത്ത് വനമഹോത്സവം എന്ന് പറയുമ്പോൾ വീട്ടിൽ ചെടികൾ നടുക, ഞങ്ങളൊക്കെ പൂച്ചെടികൾ നടും. കൂട്ടത്തിൽ ഞങ്ങൾക്ക് പിന്നെ മത്തൻ കുരു, കുമ്പളൻ്റെ കുരു, കൈപ്പയ്ക്ക ഇവക്കൊക്കെ തരും. എല്ലാവരോടും നടാൻ പറയും. നടാൻ പറഞ്ഞിട്ട് അത് ആരുടെ ആദ്യം മുളയ്ക്കണേ, എന്താ ഉണ്ടാവണേ എന്നൊക്കെ നോക്കാനായിട്ട് നമ്മൾ എന്നും പോയി അതിന് വെള്ളം കൊടുക്കണം. മഴയുണ്ടെങ്കിൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ നമ്മൾ പോയി നോക്കണം. വല്ല ജന്തുക്കൾ വരുന്നുണ്ടോ ശ്രദ്ധിക്കണം, മുളയ്ക്കുന്നുണ്ടോ, ആരുടെ ആദ്യം മുളച്ചത്. ചെറിയൊരു മത്സരബുദ്ധിയോടെയാണ് അധികം കുട്ടികളുള്ള വീട്ടിലൊക്കെ ചെയ്തിരുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ആ കാലത്ത് അത് നമ്മൾ ഉണ്ടാക്കി ഒരു മത്തനോ കുമ്പളോ കയ്പയ്ക്കോ എന്തായാലും വേണ്ടില്ല, വെണ്ടയോ ഒന്ന് മുളച്ച് വന്ന് അതിലൊരു കായ ഉണ്ടായി കാണുമ്പോൾ എന്താ ആ കുട്ടിക്കാലം സന്തോഷം അറിയോ. ഇന്നിപ്പോൾ അന്ന് ഇത്രത്തോളമൊന്നും മാർക്കറ്റിൽ പച്ചക്കറി കിട്ടില്ല. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്ന് നിറയെ പച്ചക്കറി എവിടെ പോയാലും എപ്പോൾ പോയാലും കിട്ടും. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ചെടികളോടുള്ളൊരു ഇത് കുട്ടിക്കാലത്തുള്ളതാണ്. പിന്നെ ഇവിടുന്ന് പറിച്ചു നട്ട് ഡൽഹിയിൽ ഫ്ലാറ്റിലായ ശേഷം ചെടികൾ ചട്ടിയിൽ എന്നാലും വളർത്തിയിരുന്നു. പക്ഷെ അത് വീട്ടിലിങ്ങനെ ഒരു ഷോയിലുള്ളത് മാത്രം. ഇപ്പം തിരിച്ചു വന്നപ്പോൾ ആദ്യം തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കുറച്ചിങ്ങനെ എല്ലാത്തിനും ചെയ്യും. തെച്ചികളൊക്കെ നട്ട് വളർത്തി തെച്ചിയുടെ കൊമ്പ് അവിടെ വെച്ച് അതിൽ പൂ വരാൻ തുടങ്ങി. ഈ സപ്പോട്ട വാങ്ങി വെച്ചു, ഇതിൽ കായ വരാൻ തുടങ്ങി. അതുപോലെ മാവ് നിറയെ തൈ വാങ്ങി വെച്ചു, ഒക്കെ കായ്ക്കാൻ തുടങ്ങി. പ്ലാവ് വാങ്ങി വെച്ചു, കായ്ക്കാൻ തുടങ്ങി. എനിക്ക് വീടിൻ്റെ ഭീഷണിയാവുകൊണ്ടുള്ള കായ്ക്കുന്ന പ്ലാവ് മുറിക്കേണ്ടി വന്നു രണ്ടെണ്ണം. അപ്പോൾ ഞാൻ വാങ്ങി വെച്ചു, അത് കായ്ക്കാൻ തുടങ്ങി. അതുപോലെ മാവ് വാങ്ങി വെച്ചു, കായ്ക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ വെച്ച് നമ്മൾ അനുഭവിച്ചില്ലെങ്കിൽ ആരെങ്കിലും അനുഭവിക്കും. ആ ഒരു ഇത് എപ്പോഴും ഉണ്ടായിരുന്നാൽ നമ്മൾ പ്രകൃതിയോട് കൂടുതൽ ഇണങ്ങി ജീവിക്കും. അങ്ങനെ ജീവിക്കണം, അതാണ് വേണ്ടത്. നമ്മൾ പ്രകൃതി അങ്ങോട്ട് നോക്കിയാൽ പ്രകൃതി നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. അതാണ്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, ശരിക്കും കുട്ടികൾക്കാണ് കൂടുതൽ ഇതിനെപ്പറ്റി മനസ്സിലാക്കേണ്ടത്. പഴയ കാരണന്മാർക്കൊക്കെ അറിയാം മരങ്ങളുടെ പ്രാധാന്യവും കാര്യങ്ങളൊക്കെ, ചെടികളുടെയും മരങ്ങളുടെയും ഒക്കെ. പിന്നെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഈ ജൂൺ മാസമായ മഴ തുടങ്ങും. ജൂൺ ഒന്നിന് സ്കൂൾ തുറക്കും, ഇപ്പം മഴയും വരും. ചിലപ്പോൾ ശനി ഞായർ വന്നാൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ജൂൺ ഒന്നെന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കുക, മഴ ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് സ്കൂൾ കുട്ടികളും സ്കൂളിൽ അവനവൻ്റെ ഈ ജൂൺ അഞ്ചാം തീയതി അപ്പോഴേക്കൊന്ന് സെറ്റിലായിട്ടുണ്ടാവും സ്കൂളിൽ പോയിട്ട്. അപ്പം അവർ അവരുടേതായിട്ടുള്ള പിന്നെ ടീച്ചർമാരുടെ ഉപദേശത്തോടു കൂടി ചെടികൾ നടാനും വിത്തുകൾ നടാനും എന്തെങ്കിലുമൊക്കെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്, പൂച്ചെടികൾ നടാം, കൂടാതെ കായ്കറികൾ ഉണ്ടാക്കാം അവർക്ക്. അതൊക്കെ ചെയ്താൽ അവർക്കും ഉപയോഗമാണ്. കൂടാതെ കൂടുതൽ അധികം ഉണ്ടാക്കുകയാണെങ്കിൽ, അധികം സ്ഥലം ഉണ്ടെങ്കിൽ അധികം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഏണിങ്ങും കൂടിയാണ്. എല്ലാ നിലയ്ക്കും അവർക്ക് ശ്രമിക്കാവുന്നതേ ഉള്ളൂ. കുട്ടികളേതായാലും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ലാതെ ഇപ്പോഴത്തെ കളിക്കാനൊക്കെ ഫുട്ബോൾ കളിക്കാൻ പോയി ചളിയായി വന്നു എന്നല്ല കാണിക്കേണ്ടത്. ഈവൻ ടി വിയിൽ പരസ്യം ഫുട്ബോൾ കളിച്ച് ചളിയായി വരുന്ന കുട്ടികളെ കാണിക്കുക. പക്ഷേ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് പ്രകൃതിയിൽ പോയി മണ്ണിനോട് മല്ലിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി അങ്ങനെ ചളിയായി വരുന്ന കുട്ടികളുടെ അത് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികളും പ്രകൃതിയായിട്ട് കൂടുതൽ ഇണങ്ങുക. കളി വേണ്ടാന്ന് ഞാൻ പറയില്ല, കളിക്കുമ്പോൾ കളിയാവാൻ വിരോധമില്ല. പക്ഷേ ഈ വക കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊരു പ്രചോദനമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും പ്രകൃതിയെ സ്നേഹിച്ച് ജീവിക്കുക. അതേപോലെ കാലാവസ്ഥ പല തവണ വല്ലാതെ പ്രതികൂലമായിട്ടുണ്ട്. അത് നമുക്കൊന്ന് അനുകൂലമാക്കണമെങ്കിൽ നമ്മൾക്ക് മരങ്ങളെ നട്ട് വളർത്തിയിട്ടും അതുപോലെ നമ്മുടെ അന്തരീക്ഷം വൃത്തിയാക്കിയിട്ടും നമ്മുടെ നാലുപാടും വൃത്തിയാക്കിയിട്ടും നമുക്ക് തുടങ്ങാം. അങ്ങനെയാണെങ്കിൽ എല്ലാം ഒരു നല്ലൊരു നിലയ്ക്ക് എത്തിച്ചേരുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. Thank you.